മത്ത് എന്ന ചിത്രത്തിൽ ഒരു ഗംഭീര പ്രകടനവും ഒരു പാട്ടും കാഴ്ചവെച്ചിരിക്കുന്ന ടിനി ടോം ആ പാട്ടിന് പിന്നിലുള്ള വേദനിപ്പിക്കുന്നൊരു കഥ പറയുകയാണ്. രഞ്ജിത് ലാൽ സംവിധാനം ചെയ്ത് ടിനി ടോം കേന്ദ്ര കഥാപാത്രമായി എത്തിയ ചിത്രമാണ് മത്ത്. ഗംഭീര പ്രകടനമാണ് സിനിമയിൽ ടിനി ടോം കാഴ്ചവെച്ചിരിക്കുന്നത്. സിനിമയിൽ ഒരു പാട്ടും താരം പാടിയിട്ടുണ്ട്. പാട്ട് പാടുമ്പോൾ തൻ്റെ മനസ്സിൽ നിറയെ കൊല്ലപ്പെട്ട ഡോക്ടർ വന്ദനാദാസിൻ്റെയും അവളുടെ അച്ഛൻ്റെയും മുഖമായിരുന്നുവെന്ന് ടിനി ടോം പറയുന്നു. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് വന്ദനയുടെ കുടുംബത്തെ രക്ഷിച്ചത് സുരേഷ് ഗോപി ആയിരുന്നു എന്നാണ് ഒരു അഭിമുഖത്തിൽ ടിനി ടോം വെളിപ്പെടുത്തുന്നത്. മത്തിലെ ഗാനം ടിനി തന്നെ പാടണമെന്നും ടിനി പാടിയാൽ നന്നായിരിക്കുമെന്നും സംവിധായകൻ പറഞ്ഞു. ആ സമയത്തൊരു നിമിത്തം പോലെ വന്ദനാദാസിന്റെ വീട് സന്ദർശിക്കാൻ ഇടയായി. കൊല്ലപ്പെട്ട ഡോക്ടർ വന്ദനാദാസിന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവളുടെ റൂമിലേക്ക് അച്ഛൻ കൊണ്ടുപോയി. അവളുടെ ലാപ്ടോപ്പ്, ഫോൺ, വാച്ച്, പേന, ഒരു മുറിയിൽ ആ മകളുടെ എല്ലാ സാധനങ്ങളും അവളുടെ അദൃശ്യമായ ഒരു സാന്നിധ്യം എനിക്കവിടെ ഫീൽ ചെയ്യിപ്പിച്ചു. അച്ഛനൊക്കെ എന്നോ മരിച്ചുപോയി. ഈ മകൾ മരിച്ച കൂട്ടത്തിൽ അച്ഛനും മരിച്ചുപോയി. വെറുതെ ജീവിക്കുകയാണ് വന്ദനയുടെ അച്ഛൻ. ഇവർ ആത്മഹത്യ ചെയ്യേണ്ടതായിരുന്നു. അവരെ രക്ഷിച്ചത് സുരേഷ് ഏട്ടനാണ്. പിന്നീട് ഞാൻ ആ അച്ഛനെ കാണുന്നത് സുരേഷ് ഏട്ടൻ്റെ മകളുടെ കല്യാണത്തിന് ഒരു സൈഡിലിരിക്കുന്നതാണ്. ഒരച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത് കാണുന്ന, മകളുടെ കല്യാണം നടത്താൻ കഴിയാതെ പോയ ഒരു അച്ഛൻ്റെ ഫീലുണ്ടല്ലോ, കണ്ണൊക്കെ നിറഞ്ഞൊഴുകുകയായിരുന്നു. ആ കാഴ്ച ഈ പാട്ട് പാടിയപ്പോൾ എന്നെ ഒരുപാട് സ്വാധീനിച്ചു എന്നായിരുന്നു ടിനിയുടെ വാക്കുകൾ. കേരളം മറന്ന, എന്നാൽ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു അച്ഛൻ എന്ന ടൈറ്റിലിൽ ആ അച്ഛനെക്കുറിച്ച് ഒരിക്കൽ ടിനി ടോം എഴുതിയിരുന്നു. വീട്ടിലേക്ക് ഫോൺ വിളിച്ച ശേഷം ആ മകൾ ജോലിക്കായി പോയി. നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും അവളുടെ മരണവാർത്തയാണ് അച്ഛനമ്മമാരെ തേടിയെത്തിയത്. വന്ദനാദാസ് എന്ന ഹൗസ് സർജന്റെ മരണത്തെ അംഗീകരിക്കാൻ കഴിയാതെ തന്നെയാണ് ആ കുടുംബം ഇന്നും ജീവിക്കുന്നത്. ആ അച്ഛൻ്റെ അമ്മയുടെയും കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ നാടിനെ ആകെ ഈറനണിയിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ റിസപ്ഷനായി തലസ്ഥാനത്തെത്തിയപ്പോഴാണ് അദ്ദേഹത്തെ ആദ്യമായി കാണുന്നത് എന്ന് ടിനി ടോം പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. ഭാഗ്യയുടെ കല്യാണ ചടങ്ങുകളിൽ വെച്ച് ഏറ്റവും മഹനീയ സാന്നിധ്യമായി തനിക്ക് തോന്നിയത് വന്ദനയുടെ അച്ഛൻ്റെ സാന്നിധ്യം തന്നെയാണ്. ഒരു ചാനലുകളും അദ്ദേഹത്തിനെ തിരിച്ചറിഞ്ഞില്ല. അദ്ദേഹത്തെ ആരും ഓർക്കുന്നുണ്ടാകുന്നില്ല. കാരണം നമ്മൾ മറക്കാൻ മിടുക്കരാണ്. ഒരച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത് കണ്ണിറയെ കാണുകയായിരുന്നു വന്ദനയുടെ പിതാവെന്നും ടിനി ടോം പങ്കുവച്ച കുറിപ്പിൽ വൈകാരികമായി രേഖപ്പെടുത്തിയിരുന്നു. തിരുവനന്തപുരത്തെ റിസപ്ഷൻ വേദിയിൽ നിന്നും വിലാസം മേടിച്ച് കോട്ടയം മുട്ടുച്ചിറയിലെ വന്ദനയുടെ വീട്ടിലെത്തി അവരെ താൻ കാണുകയും ചെയ്തിരുന്നുവെന്ന് ടിനി ടോം പറയുന്നു. ഈ അച്ഛനെ ഓർമ്മയുണ്ടോ? ഉണ്ടാവില്ല. കാരണം നമ്മൾ മറക്കാൻ മിടുക്കരാണല്ലോ. കൃത്യം 8 മാസം മുൻപ് നമുക്കൊരു മകളെ നഷ്ടപ്പെട്ടു, ഡോക്ടർ വന്ദനാദാസ്. ആ കുഞ്ഞിന്റെ അച്ഛനാണിത്. ഇദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടത് സുരേഷ് ഗോപി ചേട്ടന്റെ മകളുടെ തിരുവനന്തപുരത്തെ വിവാഹ റിസപ്ഷനിൽ വെച്ചാണ്. ഭാഗ്യയുടെ കല്യാണ ചടങ്ങുകളിൽ വെച്ച് ഏറ്റവും മഹനീയ സാന്നിധ്യമായി എനിക്ക് തോന്നിയത് ഈ അച്ഛന്റെ സാന്നിധ്യം തന്നെയാണ്. ഒരാളും ഇദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല. ഒരച്ഛൻ മകളുടെ കല്യാണം നടത്തുന്നത് കണ്ണിറയെ കാണുകയായിരുന്നു ഈ അച്ഛൻ. ഞാൻ അഡ്രസ്സ് മേടിച്ചു, ഇപ്പോൾ വീട്ടിൽ കാണാനെത്തി. നിങ്ങളും ഈ മുട്ടുച്ചിറ കോട്ടയം വഴി പോകുമ്പോൾ ഒന്ന് ഈ വീട്ടിലേക്ക് വരിക. ഒന്നിനുമല്ല, എന്ത് നമ്മൾ കൊടുത്താലും പകരമാവില്ലല്ലോ ഒരു സാന്ത്വനം. അത് വലിയ ആശ്വാസമായിരിക്കും ഈ അച്ഛന് എന്നാണ് അന്ന് വന്ദനയുടെ അച്ഛനോടൊപ്പമുള്ള ഫോട്ടോ ഷെയർ ചെയ്ത് അദ്ദേഹം കുറിച്ചത്. വന്ദനയുടെ വീട് സന്ദർശിച്ച ശേഷം ABVP സംസ്ഥാന സെക്രട്ടറി NCT Sreehari സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച കരളലിയിക്കുന്ന വാക്കുകളും ഇവിടെ ഓർക്കുകയാണ്.
മകളുടെ കല്യാണം നാടടച്ച് എല്ലാവരെയും വിളിക്കണം, അവളെ പൊന്നിൽ നിറയ്ക്കണം. മകളുടെ വിവാഹത്തിന് ഏതൊരു അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിലെ ആഗ്രഹമാണിതൊക്കെ. പക്ഷെ ആ ആഗ്രഹം പൊലിഞ്ഞ വേദനയിൽ നിൽക്കുന്ന ഒരു അച്ഛനും അമ്മയും കേരളത്തിലെ സകല മാതാപിതാക്കളുടെയും കരളുലയ്ക്കുകയാണ്. നാളെ സഞ്ചയനമാണ് നടത്തേണ്ടെന്ന് കരുതിയതാണ്. പക്ഷേ ഇനിയിപ്പോൾ അവളുടെ കല്യാണം ആരെയും വിളിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് സഞ്ചയനത്തിന് എല്ലാവരും വിളിക്കുകയാണ് എന്നാണ് വന്ദന മരിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത്. ആ അച്ഛനെ കണ്ട സമയത്ത് നിർവീകാരനായി കണ്ണുനീർ വറ്റിയ അവസ്ഥയിലായിരുന്നു എല്ലാവരും. മനസ്സിലെ വിഷമത്തെ വാക്കുകൾ കൊണ്ട് അടക്കി വെക്കുകയായിരുന്നു ആ അച്ഛൻ. ആ അച്ഛനിപ്പോഴും മരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും ടിനി ടോം പാടിയ ഈ ഗാനത്തിലൂടെ കേരളക്കരയിലെ ഓരോ അച്ഛനും അമ്മയും ആ അച്ഛനെയും അമ്മയും വന്ദനയുടെ അച്ഛനെയും അമ്മയും ഓർക്കും. News desk Karma News.